പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, അങ്ങയുടെ തിരുനാമത്തെ വാഴ്ത്തി സ്തുതിച്ച് മഹത്വപ്പെടുത്തി നന്ദി പറയുന്നു. നിന്റെ കരുണയും സ്നേഹവും എപ്പോഴും നിറഞ്ഞു നിൽക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. കാര്യസ്ഥന്റെ വഴിവിട്ടുള്ള ജീവിതത്തെക്കുറിച്ചറിയുന്ന യജമാനൻ അവനെ വിളിച്ചുകൊണ്ട് കണക്ക് ബോധിപ്പിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അവൻ മറ്റുള്ളവരെങ്ങനെ തന്നെ അവരുടെ ഭവനങ്ങളിൽ സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചൊരു കാൽക്കുലേഷൻ നടത്തുന്നുണ്ട്. ഈ കണക്കൂട്ടലിനെ കുറിച്ചറിയുന്ന യജമാനൻ അവനെ ശ്ലാഘിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അധാർമികമായ സമ്പത്തിന്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ ഏൽപ്പിക്കുമെന്ന് അങ്ങ് ചോദിക്കുന്നുണ്ട്. കാരുണ്യവാനായ കർത്താവെ, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുമെന്നും അവനെ വലിയ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുമെന്നും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ നിർമ്മലയോടും സത്യസന്ധതയോടും കൂടി ചെറിയ കാര്യങ്ങൾ വിശ്വസ്തരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ മേഖലയും അവിടുത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഞങ്ങൾക്കങ്ങ് നൽകുന്ന ഓരോ അവസരങ്ങളും മറ്റുള്ളവരെ കരുണയോടെ കാണിക്കുവാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുവാനും അവരുമായി സൗഹൃദം പുലർത്തുവാനും അങ്ങയുടെ സ്നേഹം പകർന്നു കൊടുത്തുകൊണ്ട് അങ്ങയുടെ ശിഷ്യന്മാരായി മാറ്റുവാനും സകല നന്മയ്ക്കും വേണ്ടി ഞങ്ങളുടെ കഴിവുകളെ ഉപയോഗിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ, ഈ ദിവസം നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ തിരുമുമ്പിൽ സകല നന്മകളുടെയും നിറവായ അങ്ങ് ഞങ്ങളെ അങ്ങയുടെ വഴിയിലൂടെ നടത്തി ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അങ്ങയുടെ കൃപകളാൽ നിറച്ച ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും.